പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Kumaresh Vadavannur, Palakkadan ചാമീച്ചനാണ്. പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണ നാള് ഇന്ന് ഓടിയെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ പൊന്നോണാശംസകൾ. അപ്പോൾ സമ്പൽ സമൃദ്ധിയോടുകൂടി ഐശ്വര്യത്തോടുകൂടി ഒത്തൊരുമയോടെ എല്ലാം പ്രതീകമായ നമ്മുടെ മാവേലി മന്നൻ നമ്മളെ കാണാൻ വരുന്ന മലയാള നാട്ടിലെത്തുന്ന ഈ പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഏവരുടെയും സ്നേഹം നിറഞ്ഞ പൊന്നോണാശംസകൾ നേർന്നുകൊള്ളുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു അല്ലമ്മ?
അതെ.
ആ, എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാവട്ടെ, ശാന്തിയും സമാധാനവും നമ്മുടെ നാട്ടിനുണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സന്തോഷം. പ്രിയമുള്ളവരെ, അപ്പോൾ എന്തായാലും പ്രിയമുള്ളവരെ നമസ്കാരം. അപ്പോൾ കാരുണ്യമോളിൻ്റെയും കാവ്യമോളിനും പ്രിയമുള്ളവരെ നമസ്കാരം. അപ്പോൾ
നമസ്കാരം വേണ്ട അവിടെ പറഞ്ഞില്ലേ.
പ്രിയമുള്ളവരെ, അപ്പോൾ നമുക്ക് കാരുണ്യമോളിൻ്റെയും കാവ്യമോളിൻ്റെയും ഒരു കുഞ്ഞ് ഓണപ്പാട്ട് കേൾക്കാം. അപ്പോൾ തുടങ്ങിക്കോളി.
തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
ആഹാ, അപ്പോൾ നിങ്ങൾക്ക് കാവ്യമോളുടെയും കാരുണ്യമോളുടെയും പാട്ട് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. വലിയ പാട്ടുകാരൊന്നും അല്ല, ഒരു ശ്രമം നടത്തിയതാണ്. അപ്പോൾ അടുത്ത അമ്മ ഒരു രണ്ടു വരി പാടും. ആ, അമ്മ പാടി രണ്ടു വരി പാടിക്കോളാം.
പാടിക്കോളൂ.
മാവേലി നാടുവാനിടുങ്കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമസത്തോടെ വാസിക്കും കാലം അബദ്ധങ്ങൾക്കു മുട്ടില്ല ദാനം ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമാരണങ്ങൾ കേൾപ്പാതില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാൺമാനില്ല, നല്ല പേരല്ലാതെ ഇല്ല വാരി. നമസ്കാരം.
ഈ പാട്ടിൽ പറഞ്ഞ പോലെയുള്ള അനുഭവമായിരിക്കട്ടെ നമ്മുടെ നാട്ടിലെന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ ഭാര്യ രണ്ടുപേരും പാടും. അപ്പോൾ ശിവ രണ്ടുപേരും മോള് നോക്കട്ടെ.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
അപ്പോൾ പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ പൊന്നോണ ആശംസകൾ നേരുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. PALAKKADAN CHAMICHAN യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്കും കൂടപ്പിറപ്പുകൾക്കും ചാമീച്ചൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും കുടുംബത്തിൻ്റെ പേരിലും ഒരായിരം പൊന്നോണാശംസകൾ. നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാവണം. ഈ കുഞ്ഞ് കലാകാര കുടുംബത്തിനെ നിങ്ങളാണ് താങ്ങും തണലും. നിങ്ങളെ എല്ലാവരുടെയും പ്രോത്സാഹനം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ചാമീച്ചൻ എന്നുള്ള കഥാപാത്രവുമായി നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ സ്നേഹം നിറഞ്ഞ് ഹൃദയം നിറഞ്ഞ് സ്വീകരിക്കുന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. Kumaresh vadavannur എന്ന കലാകാരൻ നിങ്ങളുടെ മുന്നിൽ കൃതജ്ഞതയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈ കുഞ്ഞു കലാകുടുംബത്തിനും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം Kumaresh vadavannur, PALAKKADAN Chamichan.
അപ്പൊ എല്ലാവർക്കും
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.